എല്ലാവർക്കും നമസ്കാരം. ഫെഫ്കയുടെ MDTV ഇന്നിപ്പോൾ രണ്ടാം വാർഷികം ആഘോഷിക്കുന്നു. പൊതു ഭരണസമിതിയുടെ പൊതു തെരഞ്ഞെടുപ്പ്, ഏറ്റവും പ്രൗഢഗംഭീരമായ വേദി, നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്ന സദസ്സ്, വേദിയിലെ വിശിഷ്ട സാന്നിധ്യങ്ങൾ, സദസ്സിലെ പ്രിയമുള്ളവർ എല്ലാവരെയും ഒറ്റവാക്കിൽ ഹൃദയപൂർവ്വം സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുന്നു. ഈ പരിപാടി ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്ത ആദരണീയനായിട്ടുള്ള ശ്രീ ബി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയ എല്ലാവരെയും, ഇവിടെ ഞാനൊരു അതിഥി ആയിട്ടൊന്നുമല്ല വന്നിട്ടുള്ളത്. പ്രേംകുമാർ എന്ന ഒരു കലാപ്രവർത്തകനെ മലയാളിയെ പരിചയപ്പെടുത്തിയത് ടെലിവിഷൻ എന്ന് പറയുന്ന മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ ആ മാധ്യമത്തിൽ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ ഒരു സദസ്സിൽ ആ ഒരു കുടുംബത്തിലെ അംഗം എന്ന നിലയിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. ഇത് നമ്മുടെ ഒരു കുടുംബ സംഗമമാണ്. ആ കുടുംബത്തിൻ്റെ ഒരു സ്നേഹ സംഗമത്തിൽ നിങ്ങളോടൊപ്പം ഞാനും പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പ്രസംഗത്തിനൊന്നും അല്ല ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ഒരു സൗഹൃദവും സ്നേഹവും ഒക്കെ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ, പ്രത്യേകിച്ചും സാങ്കേതിക മേഖലയിൽ, ടെലിവിഷനിലെ സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഏറ്റവും ശക്തിയുള്ള ഈ ഒരു സംഘടന, ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന്, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഇവിടെ തീർച്ചയായിട്ടും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഒരുപാട് അവരുടെ ജീവിതത്തിൽ നേരിടുന്ന ഒരുപാട് വെല്ലുവിളികളുണ്ട്. അതിന് ഒരു പരിധിവരെയെങ്കിലും അതിനെല്ലാം മറികടക്കാൻ, അതിജീവിക്കാനുള്ള ഒരു ശക്തി പകർന്നു നൽകിക്കൊണ്ട് എല്ലാ പിന്തുണയും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നൽകുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ മികവ് തന്നെയാണ് ഇവിടെ ഇന്നിപ്പോൾ ഇത്രയും പേർ ഇങ്ങനെ ഈ ഒരു ഓഡിറ്റോറിയം മുഴുവൻ നിറഞ്ഞു കവിയുന്ന ഇങ്ങനെയൊരു സദസ്സ് ഇവിടെ ഉണ്ടാകുന്നത്. ഈ ഒരു നേതൃത്വത്തിൻ്റെയും ആ നേതൃത്വത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കുമൊക്കെയുള്ള ഒരു വലിയ അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും ഇതിൻ്റെ പ്രിയപ്പെട്ട ആദരണീയരായിട്ടുള്ള ഇതിൻ്റെ നേതൃസ്ഥാനത്ത് ഉള്ള ഇതിൻ്റെ എല്ലാ സാരഥികളെയും അറിയിക്കുന്നു. ഇന്നിപ്പോൾ ടെലിവിഷൻ രംഗം, ഞാൻ ഇടയ്ക്ക് ടെലിവിഷൻ മേഖലയിലെ ചില പ്രവണതകളെക്കുറിച്ച്, പ്രത്യേകിച്ചും ടെലിവിഷനിൽ ഇന്ന് നമ്മൾ സംപ്രേഷണം ചെയ്യുന്ന ചില പരിപാടികളെക്കുറിച്ച്, അതിലെ ഉള്ളടക്കത്തെക്കുറിച്ച്, അതിൻ്റെ പ്രമേയങ്ങളെക്കുറിച്ച് ഒരു വിയോജിപ്പും വിമർശനവും ഉന്നയിച്ച ഒരാൾ കൂടിയാണ്.
ഈ ടെലിവിഷൻ മാധ്യമമെന്ന് പറയുന്നത് അത് കൈകാര്യം ചെയ്യുന്നത് ജനസമൂഹത്തെയാണ്, പ്രേക്ഷകരെയാണ്, അത് കുടുംബ സദസ്സുകളെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം സദസ്സിലേക്ക് കടന്നു വരുന്ന കണ്ടന്റുകൾ, ഞാൻ പറയുന്നത് അടിവരയിട്ടാണ് പറയുന്നത്, കണ്ടന്റുകളെക്കുറിച്ചുള്ള എൻ്റെ പ്രമേയങ്ങളെക്കുറിച്ചുള്ള ഒരു വിയോജിപ്പാണ് ഞാൻ പലപ്പോഴും പല വേദികളിലും പറയാറുള്ളത്. അത് കുടുംബ സദസ്സുകളെ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കുടുംബത്തിനകത്ത് കയറ്റാൻ കൊള്ളാവുന്നതാകണം നമ്മുടെ ടെലിവിഷൻ പരിപാടികളെന്ന അഭിപ്രായമാണ് എനിക്ക്. പക്ഷെ പലതും നിർഭാഗ്യവശാൽ, ഞാൻ എല്ലാത്തിനെയും കുറിച്ച് അടച്ചാക്ഷേപിക്കുകയല്ല, ചിലത് അത് അടിവരയിട്ടാണ് പറയുന്നത്. അത് നമ്മുടെ സമൂഹത്തെ വല്ലാതെ വിഷലിപ്തമാക്കുന്ന തരത്തിൽ, നമ്മുടെ കുടുംബ പരിസരങ്ങളെയൊക്കെ വല്ലാതെ മലീമസമാക്കുന്ന തരത്തിൽ, കുടുംബ ബന്ധങ്ങളെയൊക്കെ വല്ലാതെ ശിഥിലമാക്കുന്ന തരത്തിലുള്ള ചില പ്രമേയങ്ങൾ, ചില കണ്ടന്റുകൾ കടന്നു വരാറുണ്ട്. അതിനെതിരെ ഒരു സാംസ്കാരികമായ പ്രതിരോധം നമ്മൾ തീർക്കേണ്ടതുണ്ട്. അത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ഒരു ദൗത്യമാണ്. തീർച്ചയായും അത്തരം കണ്ടന്റുകളൊക്കെ തീരുമാനിക്കുന്ന ഇന്നിപ്പോൾ ചാനലുകളാണ് എന്ന ഒരു പരാതി ഉയരാറുണ്ട്. ഞാൻ പലരുമായിട്ട് സംസാരിക്കുമ്പോൾ ഇത് ചാനലുകളാണ് പലതും ഫിക്സ് ചെയ്യുന്നത് എന്നാണ്. പക്ഷേ അങ്ങനെയുള്ള കണ്ടന്റുകൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ ഭാഗത്തു നിന്നുള്ളൊരു ആത്മാർത്ഥമായ ശ്രമം, അത് പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ക്രിയേറ്റീവ് സൈഡിൽ സർഗാത്മകതയിൽ വ്യാപരിക്കുന്നവരുടെ ഭാഗത്തു നിന്നാണത് ഉണ്ടാകേണ്ടത്. ഇവിടെ ഇതിപ്പോൾ സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ പോലും നമുക്കെല്ലാം ഈ സമൂഹത്തിൻ്റെ ഒരു ഭാഗം എന്ന നിലയിൽ നമുക്കെല്ലാം ആ ഒരു ദൗത്യത്തിൽ നമ്മുടേതായ ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ പ്രവർത്തിക്കുന്ന ഈ മേഖല അത് തീർച്ചയായും ഏറ്റവും അഭിമാനത്തോടുകൂടി, ആത്മാഭിമാനത്തോടുകൂടി തലയുയർത്തി നിന്ന് ഞാനൊരു ടെലിവിഷൻ സീരിയലിലാണ്, ആ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന തരത്തിൽ ഒരു ഏറ്റവും അന്തസ്സുള്ള ഒരു മേഖലയായിട്ടത് കൂടുതൽ ഉയരങ്ങളിലേക്ക് ഇത് ഉയരേണ്ടതുണ്ട്. അവിടെ പ്രധാനമായും അത് പ്രേക്ഷകരിലേക്ക് ആദ്യം എത്തുന്നത് അതിൻ്റെ പ്രമേയങ്ങളാണ്. അവിടെ നമുക്കൊരു വലിയ ശുദ്ധീകരണം ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും ചലച്ചിത്ര അക്കാദമിയുടെ ഒരു ചുമതല ഉള്ള ആൾ എന്ന നിലയ്ക്ക് കൂടി അത്തരം പ്രമേയങ്ങളുടെ കാര്യത്തിൽ ഒരു നവീകരണം ഉണ്ടാകേണ്ടത് അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് തന്നെ ആ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഒരു ചർച്ചയും സംവാദവും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട സംഘടനകളെയും വ്യക്തികളെയും എല്ലാം ഉൾപ്പെടുത്തി, ചാനലുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, എങ്കിൽ മാത്രമേ അത് പൂർണ്ണമാവൂ. അവരാണ് പലതും ഇതിൻ്റെ ഒരു ഡിസൈഡിങ് ഫാക്ടർ എന്ന് പറയുന്നവരാണ്. അപ്പോൾ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു ചർച്ചയും സംവാദമൊക്കെ അടുത്ത് തന്നെ അത് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം കൂടി അക്കാദമിയുടെ ഭാഗത്തുണ്ട് നിന്നുണ്ട്. അതും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഇതെല്ലാം ഈ മേഖല ഏറ്റവും ഒരു ശുദ്ധീകരണം ആവശ്യമുണ്ട് എന്ന അഭിപ്രായത്തിലാണ്. ഈ മേഖലയിൽ കൂടുതൽ അർത്ഥവത്തായ പ്രവർത്തനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ആ രീതിയിൽ ഈ മേഖല കൂടുതൽ ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു വിയോജിപ്പ്, എൻ്റെ ഒരു വിമർശനം മുമ്പ് ഉന്നയിച്ചപ്പോൾ പ്രേംകുമാർ ഇത് പറയുന്നത് ചിലരുടെയൊക്കെ അന്നം മുടക്കുന്ന ഒരു പരിപാടിയാണെന്ന് പലരുമൊക്കെ ആരോപണം തിരിച്ച് ഉന്നയിച്ചു. അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, ഞാനത് എത്രയോ വർഷങ്ങളായിട്ട് ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, എത്രയോ വർഷങ്ങളായിട്ട്. അപ്പോൾ അന്നം മുടങ്ങി എന്നുള്ളത് ശരിയാണ്, പക്ഷേ അത് ഞാൻ പറഞ്ഞത് കൊണ്ട് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ആരുടെയും അന്നമല്ല മുടങ്ങിയത്, അത് എൻ്റെ അന്നം മുടങ്ങി എന്നുള്ളതാണ് സത്യം. കാരണം എന്നെ ഇപ്പോൾ ഈ മേഖലയിൽ പലരും എന്നെ സീരിയലിൽ അഭിനയിക്കാൻ വിളിക്കാറില്ല. അത് ഒരുപക്ഷെ ഇങ്ങനെയൊക്കെയുള്ള വിമർശനം പറയുന്നത് കൊണ്ടാകാം. അതുകൊണ്ട് എനിക്ക് മാത്രമാണ് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയത്, വേറെ ആർക്കും അതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഇത് ഈ സമൂഹം തന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെയൊരു മാറ്റം, അതൊരു ഗുണപരമായ മാറ്റം ഈ മേഖലയിൽ ഉണ്ടാകണം, വളരെ അർത്ഥപൂർണമായ ഒരു മാറ്റം ഉണ്ടാകണം. നമ്മുടെ പ്രമേയങ്ങൾ സ്നേഹത്തിൻ്റെ നല്ല സൗരഭ്യം പരത്തുന്ന, നന്മയുടെ സന്ദേശങ്ങൾ പകരുന്ന അത്തരമുള്ള കാര്യം. ഇതൊരു കുടുംബ സദസ്സുകളിലേക്കാണല്ലോ ഇത് വരുന്നത്. ഒരുപാട് കുഞ്ഞുങ്ങളും ഒക്കെ കാണുന്ന ഒരു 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 പരിപാടി എന്ന നിലയിൽ അതിനകത്തൊരു ശുദ്ധീകരണം ഉണ്ടാകണമെന്ന് മാത്രമാണ് എൻ്റെ ആവശ്യം. ഇന്നിപ്പോൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദഗ്ധരൊക്കെ വലിയ മികവാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ ഈ ടെലിവിഷനിൽ ആദ്യത്തെ സീരിയൽ അതിൽ അഭിനയിച്ച ഒരാളാണ് ഞാൻ. അത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അത് 1988 മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു പൂ വിരിയുന്നു എന്ന് പറയുന്ന ഒരു സീരിയൽ, അത് യൂണിസെഫും ദൂരദർശനും കൂടി സംയുക്തമായി നിർമ്മിച്ച ഒരു സീരിയലാണ്. അപ്പോൾ ആ സീരിയലുകളുടെ ഒരു ഉപജ്ഞാതാക്കളിൽ ഒരാൾ എന്ന നിലയ്ക്കാണ് ഞാനിത് പറയുന്നത്. അന്ന് ഈ വയലാർ മാധവൻകുട്ടി ചേട്ടനൊക്കെ അതിനുശേഷമായിരിക്കും എനിക്ക് തോന്നുന്നു ടെലിവിഷൻ മേഖലയിലേക്ക് കടന്നു വന്നത്. ഈ ആദ്യത്തെ സീരിയൽ ഒരു പൂ വിരിയുന്നു എന്നുള്ളതാണ്. അത് ദൂരദർശനും യൂണിസെഫും കൂടി ചേർന്നാണ്. അപ്പോൾ ആ ഒരു സീനിയോറിറ്റിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ആധികാരികമായിട്ട് ഞാനിത് ഈ അഭിപ്രായം പറയുന്നത്. അത് എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അത് കാരണം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആർക്കും ഒരു തൊഴിലവസരം നഷ്ടപ്പെട്ടിട്ടില്ല. എൻ്റെ അവസരം മാത്രമാണ് നഷ്ടപ്പെട്ടത്. ആ നഷ്ടവും സ്വയം സഹിച്ചുകൊണ്ട് ഞാനിത് പറയുന്നത് ഈ മേഖലയോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് ആണ്. കാരണം ഈ മേഖലയിൽ നിന്നാണ് ഞാൻ വന്നത്. ഇപ്പോഴും എൻ്റെ ഒരു ലേബൽ, കുറേ സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇന്നും ഒരുപാട് പേർ എന്നെ ഓർക്കുന്നത് എൻ്റെ ടെലിവിഷൻ പരിപാടി, പ്രത്യേകിച്ചും ലംബോ എന്നൊക്കെ പറയുന്ന ആ ടെലിവിഷൻ പരിപാടി, അത് ആണ് അന്ന് ആദ്യത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ആദ്യത്തെ ടെലിവിഷൻ പുരസ്കാരം നേടിയ ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കുറച്ച് പറയാനുള്ളൊരു അവകാശം കൂടി എനിക്കുണ്ട്. അതുകൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും എൻ്റെ ഒരു ലേബൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ടെലിവിഷൻ താരം അല്ലെങ്കിൽ സീരിയൽ താരം എന്നുകൂടിയാണ്. അത് വളരെ അഭിമാനത്തോടു കൂടി കൊണ്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ, ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന നിലയിൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രവർത്തിക്കുന്നൊരു മേഖല, അതിനകത്തുള്ള ഇങ്ങനെയുള്ള ചില മൂല്യച്യുതികൾ അത് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഇവിടെ ഒരു ശുദ്ധീകരണം ഈ ഒരു കാര്യത്തിൽ, പ്രമേയങ്ങളുടെ കാര്യത്തിൽ, ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിൽ അതുണ്ടാകണം. അത് നമ്മുടെ ഒരു തലമുറയെ നന്മയിലേക്കും ശരിയിലേക്കും സത്യത്തിലേക്കുമൊക്കെ വിരൽ ചൂണ്ടാൻ പ്രാപ്തമാക്കുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ, ഒരു പുരോഗമനപരമായ സമൂഹത്തെ നിർമ്മിക്കുന്നതിലൊക്കെ കലയ്ക്ക് വലിയ പങ്കുണ്ട്. കല കേവലം ഒരു വിനോദ ഉപാധി മാത്രമല്ല, അതിലൊക്കെ അപ്പുറം അതൊരു സാമൂഹ്യ പരിവർത്തന ഉപാധി കൂടിയാണ് എന്ന തിരിച്ചറിവ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉണ്ടാകേണ്ടതുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഇവിടെ ഇപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇവിടെ ഈ മേഖലയിൽ ഒരുപാട് സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ സാന്നിധ്യം ഞാൻ കാണുന്നു. ഇവിടെ ഇപ്പോൾ ഈ ഭരണസമിതിയിൽ അങ്ങനെ അധികം നിങ്ങളുടെ പ്രാതിനിധ്യം വന്നില്ല എന്ന് നമ്മുടെ ഉദ്ഘാടകൻ പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ശരി, ഒരുപാട് സ്ത്രീകളുടെ ഒരു സാന്നിധ്യം നമുക്ക് ഈ അഭിനയ മേഖലയിൽ ഒരുപാട് സ്ത്രീ സാന്നിധ്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ഈ സാങ്കേതിക മേഖലകളിൽ സ്ത്രീകളുടെ സാന്നിധ്യം വളരെ കുറവാണ് എന്നുള്ളത് സർക്കാർ തന്നെ നേരിട്ട് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ ഈ സിനിമാ നയം രൂപീകരിക്കുന്നതിൻ്റെ ചർച്ചകൾ അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ്. സിനിമാ നയം എന്ന് പറയുന്നത് അത് ടെലിവിഷൻ മേഖലയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നയ രൂപീകരണമാണ്. ആ നയരൂപീകരണ സമിതിയിൽ ഞാനൊക്കെ ഒരു അംഗമാണ്. ചലച്ചിത്ര അക്കാദമിയെ പ്രതിനിധീകരിച്ചിട്ട് ശ്രീ മധുപാലൊക്കെ അതിനകത്തുണ്ട്. ശ്രീ ഷാജി എൻ കരുൺ സാറായിരുന്നു അതിൻ്റെ ചെയർമാൻ. അപ്പോൾ അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന അവിടെ ടെലിവിഷൻ മേഖലയിലും സമഗ്രമായ ഒരു മാറ്റം വിഭാവന ചെയ്തുകൊണ്ട് തന്നെയുള്ള ഒരു നയ രൂപീകരണമാകും. അപ്പോൾ ഇതൊരു ഇൻഡസ്ട്രി എന്ന നിലയിൽ ഇന്നിപ്പോൾ സിനിമയും ഒരു വ്യവസായം എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയുന്നു എങ്കിൽ പോലും ഒരു വ്യവസായത്തിൻ്റെ ഒരു കൃത്യതയൊന്നും ആ മേഖലയ്ക്ക് ഇപ്പോഴും കൈവന്നിട്ടില്ല. ഇപ്പോഴും അതൊരു വ്യവസായമെന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ വന്നിട്ടില്ല. പക്ഷേ ഒരു സാംസ്കാരിക നയം അത് രൂപീകരിക്കപ്പെടുമ്പോൾ, സിനിമാ നയം രൂപീകരിക്കപ്പെടുമ്പോൾ, മലയാള സിനിമ 100 വർഷമാവുകയാണ്. ആ 100-ാം വർഷമെങ്കിലും നമുക്കൊരു സിനിമാ നയം രൂപീകരിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ രൂപീകരിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ടെലിവിഷൻ മേഖലയും തീർച്ചയായും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ആ മേഖലയിലും ഒരുപാട് കൃത്യമായ ഇടപെടലുകൾ അത്തരം മേഖലയിലും അവിടെ ഒരു എല്ലാ രീതിയിലും, പ്രത്യേകിച്ച് സ്ത്രീ സുരക്ഷ സംബന്ധിച്ച് സ്ത്രീകളുടെ ഒരു വിഷയങ്ങൾ ഒരുപാടുണ്ട്. സ്ത്രീകൾ ഈ മേഖലകളിലൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമൊക്കെ വല്ലാത്ത ചൂഷണങ്ങളൊക്കെ നേരിടുന്നു എന്നൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതെല്ലാം ഈ കഴിഞ്ഞ നയരൂപീകരണ ചർച്ചകളിൽ ഒരുപാട് പേർ ഉന്നയിച്ച വിഷയങ്ങളാണ്. അത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഇവിടെ ഏറ്റവും മാന്യമായി, സ്വതന്ത്രമായി, സുരക്ഷിതമായി, നിർഭയമായി പ്രവർത്തിക്കാനുള്ള അവസരം ഒരുക്കുന്ന ഒന്നുകൂടിയായിട്ട് നമ്മുടെ ആ ഒരു നയം, സിനിമാ നയ രൂപീകരണം അത് സാധ്യമാകാൻ പോവുകയാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അതുകൂടി വളരെ അഭിമാനപൂർവ്വം ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പേരെയും കാര്യം നിങ്ങളാണ് ശരിക്കും ഈ ഒരു മേഖലയിലെ ഏറ്റവും വലിയ ഒരു സംഘടിതമായ ഒരു ശക്തിയായിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ മേഖലയിൽ ഒരുപാട് ക്രിയാത്മകമായി കൂടി ഇടപെടാനുള്ള സാധ്യതകൾ ഉണ്ട്. അതിലേക്ക് കൂടി നമ്മുടെ സംഘടന തുടർന്ന് ശ്രദ്ധിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ മുഴുവൻ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അവരുടെ മുഴുവൻ അവകാശ സംരക്ഷണത്തിനുമൊക്കെ ഈ സംഘടന പ്രവർത്തിക്കുമ്പോൾ അതിനോടൊപ്പം ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഹൃദയപൂർവ്വം ചേർന്ന് നിൽക്കുന്നു എന്നുകൂടി അറിയിക്കുകയാണ്. കാരണം ഈ സംഘടന, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അവർ തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഒരു നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാ അഭിവാദ്യങ്ങളും എല്ലാ ആശംസകളും നിങ്ങൾക്ക് അറിയിക്കുന്നു. ഈ സംഘടന ഏറ്റവും ക്രിയാത്മകമായി, ഏറ്റവും ധീരമായി, ഏറ്റവും വളരെ ഈ സംഘടനയിലെ എല്ലാ അംഗങ്ങൾക്കും ഏറ്റവും നിറഞ്ഞ പിന്തുണയും അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും വളരെ സജീവമായി ഇടപെടുന്ന സജീവ സാന്നിധ്യവുമായി തുടരട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണസമിതിക്കും എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും അറിയിക്കുന്നു. നിങ്ങൾക്ക് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.